ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ആണ്ടിനോട് വിട പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആദ്യ ദിനത്തിലാണ് ഇന്ന് നാം. പുതുവത്സരത്തിന്റെ എല്ലാ പ്രാർത്ഥനകളും നന്മകളും സ്നേഹപൂർവ്വം നേരുന്നു. അതോടൊപ്പം തന്നെ തിരുസഭാ മാതാവ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദൈവമാതൃത്വ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന്. ഈ തിരുനാളിന്റെയും മംഗളങ്ങളും പ്രാർത്ഥനകളും ഏവരെയും അറിയിക്കുന്നു. സഭയുടെ ആദ്യകാലം മുതലേ പരിശുദ്ധ കന്യകാമറിയത്തെ ദൈവമാതാവ് എന്ന് വിളിച്ച് വിശ്വാസികൾ പ്രാർത്ഥിച്ചിരുന്നു. നാനൂറ്റി മുപ്പത്തിയൊന്നിലെ എഫേസൂസ് കൗൺസിലിൽ വെച്ചാണ് ആദ്യമായിട്ട് ഇതൊരു വിശ്വാസ സത്യമായി സഭ ഔദ്യോഗികമായി അംഗീകരിക്കുന്നത്. ദൈവമാതാവ് എന്ന് ഔദ്യോഗികമായി പരിശുദ്ധ അമ്മയെ വിളിച്ചത് നാനൂറ്റി മുപ്പത്തൊന്നിലെ ഈ എഫേസുസ് സൂനഹദോസാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഏകദേശം ഇരുപത് പ്രാവശ്യമാണ് പരിശുദ്ധ അമ്മയെ ദൈവമാതാവ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പരിശുദ്ധ അമ്മയെ ദൈവമാതാവ് എന്ന് വിളിക്കുമ്പോൾ ആ ദൈവമാതൃത്വത്തിലേക്കുള്ള അവളുടെ വളർച്ചയെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്. പരിശുദ്ധ കന്യകാമറിയം അവനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ, അതായത് അവളുടെ മകനായ ഈശോ മിശിഹായെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന്. ഗബ്രിയേൽ ദൈവദൂതനിൽ നിന്ന് ദൈവമാതാവാകുവാനുള്ള വിളി ലഭിച്ചതിന് ശേഷം മാലാഖയുടെ മുൻപിൽ ദൈവ തിരുമനസ്സിന് സമ്മതം മൂളിയ അവളുടെ ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും കടന്നു വരുന്നതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കണ്ടുമുട്ടുന്നുണ്ട്. ദൈവമാതാ മാതാവാകുവാൻ സമ്മതം കൊടുത്ത ശേഷം അവൾ അനുഭവിച്ച പരിശുദ്ധ അമ്മ കടന്നുപോയ വ്യാകുലങ്ങളുടെ ഏഴ് സമുദ്രങ്ങള് സുവിശേഷത്തില് നാം വായിക്കുന്നതാണ്. ആ യാത്ര അത്ര സുഖകരമായിരുന്നില്ല, ദൈവമാതൃത്വത്തിലേക്കുള്ള അവളുടെ യാത്ര.
തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ച ദൈവകുമാരന് വന്നു പിറക്കുവാനായിട്ട് ഒരു കൊച്ചുമുറി പോലും കിട്ടാതെ കാലിത്തൊഴുത്തിൽ ദിവ്യകുമാരനെ ജന്മം കൊടുക്കേണ്ട ഒരവസ്ഥ. പിറന്നു വീണ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഈജിപ്തിലേക്ക് ഓടി രക്ഷപ്പെടേണ്ട ഒരു പാലായനത്തിന്റെ അവസ്ഥ. മറ്റൊന്ന്, സമൂഹം മുഴുവൻ തന്റെ മകനെക്കുറിച്ച് മോശമായത് സംസാരിക്കുന്നത് കേൾക്കുവാൻ വിധിക്കപ്പെട്ട അമ്മ. മതനിയമങ്ങൾ പാലിക്കുന്നില്ല, യുവാക്കന്മാരെ വഴിതെറ്റിക്കുന്നു, ഒരു ഭ്രാന്തമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ ഈശോയെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഇതെല്ലാം ദൈവ പദ്ധതിയാണ്, ഈ സഹനത്തിലൂടെ താൻ കടന്നു പോകണമെന്ന് അമ്മയ്ക്ക് ബോധ്യമുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഏതൊരമ്മയുടെയും നെഞ്ചു തകർക്കുന്ന ആ കാഴ്ച നാം കണ്ടു. സ്വന്തം മകന്റെ ചേതനയറ്റ ശരീരം മടിയിലേറ്റുവാങ്ങുവാൻ വിധിക്കപ്പെട്ട പരിശുദ്ധ കന്യകാമറിയം. അവിടെയും ദൈവ തിരുമനസിന്റെ മുൻപിൽ അവൾ ശിരസ്സു കുനിക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ദൈവമാതൃത്വ തിരുനാൾ ആഘോഷിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ സന്തോഷം ഒരു പടി കൂടി ഇരട്ടിക്കുകയാണ്. കാരണം പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ജൂബിലി വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈ ജൂബിലി വർഷത്തിന്റെ ആപ്തവാക്യമായിട്ട് പരിശുദ്ധ പിതാവ് പ്രഖ്യാപിച്ചിരിക്കുന്നത് പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന ആ വാക്യമാണ്. അതായത് ക്രിസ്തുവാകുന്ന പ്രത്യാശയെ ലക്ഷ്യം വെച്ച് സ്വർഗത്തിലേക്ക് തീർത്ഥാടനം നടത്തേണ്ടവരാണ് നാം ഓരോരുത്തരുമെന്ന് പരിശുദ്ധ പിതാവ് ഈ വർഷത്തിൽ, ജൂബിലി വർഷത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ തീർത്ഥാടനം നടത്തണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കാത്തിരിക്കാനുള്ള മനസ്സും ക്ഷമയുടെ മനസ്സും ഉണ്ടാകണമെന്ന് പരിശുദ്ധ പിതാവ് ഓർമ്മപ്പെടുത്തുന്നു. ഈ കാത്തിരിപ്പും ക്ഷമയും ഏറ്റവും കൂടുതൽ നാം കാണുന്നത്, അത് വിളങ്ങി ശോഭിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദൈവമാതൃത്വത്തിന്റെ മുൻപിൽ തന്നെയാണ്. ദൈവകുമാരന്റെ അമ്മയാകുവാൻ വിളിക്കപ്പെട്ടപ്പോൾ പോലും ദൈവ പദ്ധതിക്ക് വേണ്ടി, ദൈവികമായ സന്തോഷത്തിന് വേണ്ടി തൻ്റെ ജീവിതം മുഴുവൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുവാൻ മനസ്സ് കാണിച്ചവളാണ് പരിശുദ്ധ അമ്മ. ഈ ജൂബിലി വർഷത്തിൽ ആയിരിക്കുമ്പോൾ, ഇന്ന് ഈ ദൈവമാതൃത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതവും പരിശുദ്ധ അമ്മയോട് ചേർത്ത് വെച്ചുകൊണ്ട് ദൈവഹിതത്തിന് നമ്മുടെ ജീവിതം സമർപ്പിച്ച് പരിശുദ്ധ പിതാവ് ഓർമ്മപ്പെടുത്തിയതുപോലെ സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന തീർത്ഥാടകരായി മാറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Hallelujah, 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 hallelujah.